ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Angadipuram പഞ്ചായത്തിലെ UDFന്റെ അഴിമതി ഭരണത്തിനെതിരെ എന്നാരോപിച്ച് CPM panchayat committee നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM Mankada area secretary Mohanan Pulikkal ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും ദുർഭരണവും കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടി വൻ പ്രതിഷേധമാണ് സിപിഐഎം നടത്തിവരുന്നത്. വികസന ഫണ്ടുകൾ നഷ്ടപ്പെടുത്തിയ ഭരണസമിതിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സിപിഐഎം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത മാർച്ച് പോലീസ് തടഞ്ഞു. പഞ്ചായത്ത് ഓഫീസിന്റെ ഷട്ടറുകൾ ബലമായി തുറക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം നേരിയ സംഘർഷത്തിന് കാരണമായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിപിഐഎം മങ്കട ഏരിയ സെക്രട്ടറി മോഹനൻ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റിനെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാതെ ചിലർ അവരുടെ താൽപ്പര്യമനുസരിച്ച് അഴിമതി ഭരണമാണ് നടത്തുന്നതെന്നും UDF ഭരണത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെയും UDFന്റെയും നാളുകൾ അങ്ങാടിപ്പുറ പഞ്ചായത്തിൽ എണ്ണപ്പെട്ടു എന്ന് തെളിയിക്കുന്നതാണ്. എന്റെ ജനരോക്ഷം ഇത്ര അധികം ഈ പഞ്ചായത്തിനെതിരെ വരാൻ എന്താണ് കാരണം? ഇവിടെ നടക്കുന്നത് അഴിമതിയാണ്. ഇവിടെ നടക്കുന്നത് സ്വജനപക്ഷപാതമാണ്. ഇവിടെ നടക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിനെ മൂലക്കിരുത്തി ഏതാനും ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നടക്കുന്ന ദുർഭരണമാണ്. ഇവിടെ നികുതി പിരിക്കാൻ കഴിയുന്നില്ല, വികസന പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല, മാലിന്യ നിർമ്മാർജ്ജന പരിപാടികൾ നടത്താൻ കഴിയുന്നില്ല.
ഫണ്ട് ലാപ്സാകുന്നു. എന്താണ്, ഒരു ഭരണമാണോ ഇത്? ഈ രീതിയിലാണോ ഒരു പഞ്ചായത്ത് ഭരിക്കേണ്ടത്? പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളൊന്നല്ലേ? ഒരു മുനിസിപ്പാലിറ്റിയുടെ പദവിയുള്ള പഞ്ചായത്താണിത്. ഈ പഞ്ചായത്ത് ശരിയായ രീതിയിൽ ജനങ്ങളെയും പ്രതിപക്ഷത്തെയും വിശ്വാസത്തിലെടുത്തോണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ കഴിയും. എന്താണ് ഫണ്ട് പിന്നെ ചെലവഴിച്ചതിന്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് തന്നെ പുറകിലുള്ള പഞ്ചായത്താണ്. 970ഓളം പഞ്ചായത്തുകളിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന പഞ്ചായത്തുകളൊന്നാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ഇത്തരത്തിലാണോ ഭരണം നടത്തേണ്ടത്? ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഞങ്ങളൊക്കെ തന്നെ പത്രത്തിലൊക്കെ പോയി കാണുന്ന പത്രസമ്മേളനങ്ങൾ കാണുന്നതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല. ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ? ഒരു സ്ത്രീ എങ്ങനെ അപമാനിക്കാമോ? മുസ്ലിം ലീഗ് ഇങ്ങനെയാണോ സ്ത്രീകളോട് പെരുമാറേണ്ടത്? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എവിടെയും കാണാനില്ല, ഒരു മീറ്റിംഗിൽ കാണാനില്ല, ഒരു പത്രസമ്മേളനത്തിൽ കാണാനില്ല, അവർ പത്രക്കാരോട് പറയുന്നതിൽ കാണാനില്ല. പഞ്ചായത്തെ ന്യായീകരിക്കാൻ അവർ കഴിയുന്നില്ല. അവരെ ഒരു മൂക്ക് കൊത്തിയായിരിക്കുന്നു. ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്നവരാണ് ഇവിടുത്തെ ലീഗ് നേതാക്കന്മാർ.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണൻ മാസ്റ്റർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്നേ വരെ ഇല്ലാത്ത, ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവും താല്പര്യവുമില്ലാത്ത ഒരു വിഭാഗത്തിന്റെ ഭരണം കൊണ്ട് ഗതിമുട്ടിയ ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞല്ലോ, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്ന സമയത്ത് ആളുകൾ ആശ്വാസത്തോടെ പറയുകയാണ്, ഏതാനും മാസങ്ങളേ ഉള്ളൂ ഇനി സഹിക്കേണ്ടത്, പെട്ടുപോയി, അബദ്ധം പറ്റി. ആ നിലക്കുള്ള വലിയ വാഗ്ദാനങ്ങളായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇവർ ഞങ്ങളുടെ മുമ്പിൽ വെച്ചത്. അതിൽ പെട്ടുപോയതാണ്. ഒരു തെറ്റുതിരുത്താനുള്ള അവസരം വന്നാൽ അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിർവഹിച്ചോളാം എന്നാണ് അവർ പറയുന്നത്. എന്താ പഞ്ചായത്തിന്റെ അവസ്ഥ? അവിടെ പറഞ്ഞല്ലോ, ആരാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്? ഒരു വിഷയം വന്നാൽ ആരോടാണ് അവിടുത്തെ കാര്യങ്ങൾ പറയേണ്ടത്? ഈ നാട്ടിൽ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടായിട്ട് ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു പ്രശ്നം തീർത്ത് പറയാൻ വേണ്ടി കഴിയോ? അതിനാർക്കാ നേരുള്ളത്? ഇവിടെ ചില നേതാക്കന്മാർ മുന്നേ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവിടെ ഭരിക്കുന്ന ആളുകൾ പറയാണ്, പത്രസമ്മേളനം വിളിച്ച് നാണമില്ലാതെ പറയാണ്, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണി ഞങ്ങളോട് കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മതത്തോടു കൂടിയാണ് കച്ചവടത്തിന് പോകുന്നത് പറയുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ ഇവരുടെ താല്പര്യം ആരോടാ? അവനവനോടാണ്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A Hari, P Padmaja, C Saji, local committee അംഗം K Dileep, Angadipuram west local committee secretary Surendran, Thirurkad local committee secretary Nisar K, Salman Faris, Rasheed കിനാദിയിൽ, ഫൈസൽ തുടങ്ങിയവർ മാർച്ചിലും പ്രതിഷേധ യോഗത്തിലും പങ്കെടുത്തു. News bureau, Perinthalmanna.